Jas farm ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോണത് ഞങ്ങളുടെ വീട്ടിലെ കുറച്ച് നാടൻ കോഴികളാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങൾ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക, അതിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് 2-2.5 മാസമായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇപ്പം നമ്മൾ ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന തീറ്റ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലുണ്ടാകുന്ന ഫുഡിൻ്റെ വേസ്റ്റ്, പിന്നെ അതിൽ കുറച്ച് നമ്മൾ തവിട് പൊടിയും കാര്യങ്ങളൊക്കെ ചേർക്കും നമ്മൾ. അപ്പോൾ അത് മിക്സ് ആക്കിയിട്ടാണ് ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാറ്. ഇത് രണ്ട് നല്ല ഭംഗിയുള്ള രണ്ട് പുള്ളിക്കോഴികളാണ്. അത് മുള്ളൻ കോഴിയാണ്. ഏകദേശം ഒരു 3 മാസമായതാണ്. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അതുപോലെ തന്നെ ഒരു 2-3 മാസമായ കോഴി കുഞ്ഞുങ്ങളാണ്. നാടൻ കോഴി കുഞ്ഞുങ്ങളാണ് അതിൽ മാക്സിമം ഉള്ളത്. ഇവറ്റങ്ങൾ നമ്മൾ സാധാരണ ഇതുപോലെ ഈ വീട്ടിലുണ്ടാകുന്ന വേസ്റ്റുകളും പിന്നെ പുല്ലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവർക്കും കൊടുക്കാറ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഫുഡ് കോഴികൾക്ക് നമ്മൾ കൊടുക്കാറില്ല. തവിട് വാങ്ങിക്കും. തവിട് വാങ്ങിച്ചിട്ട് നമ്മൾ ഈ ഫുഡ് വേസ്റ്റിൻ്റെ ഒപ്പം മിക്സാക്കിയിട്ട് അതാണ് കോഴികൾക്ക് നമ്മൾ കൊടുക്കാറ്. ഇതൊക്കെ ഏകദേശം മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്ന കോഴികളാണ്. അപ്പോൾ ഇവർക്ക് നമ്മൾ ഈ ഇതൊക്കെ തന്നെയാണ് ഈ തീറ്റയൊക്കെയാണ് കൊടുക്കാറുള്ളത്. നല്ലൊരു നേക്കണ്ണൊക്കെ ഉണ്ട്, അതൊന്ന് നാടൻ പൂവനാണ്. പിന്നെ അതിൽ പെടകളും ഉണ്ട് അതിൽ. പിന്നെ ഈ കാണുന്നതൊക്കെ പുള്ളിക്കോഴികളാണ്. ഇതൊക്കെ ഒറിജിനൽ നാടൻ കോഴികൾ തന്നെ. ഇവറ്റങ്ങളെ നമ്മൾ മാക്സിമം അഴിച്ചിട്ട് തന്നെ വളർത്താറ്. ഇവറ്റങ്ങൾക്കിപ്പോൾ ഫുഡും കാര്യങ്ങളൊന്നും നമ്മൾ പ്രത്യേകമായിട്ട് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇവർ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ തേടി പിടിച്ചോളും. പിന്നെ നായും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ ശല്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. നോക്കിയും കണ്ടിട്ട് വേണം നമ്മൾ അഴിച്ചിടാൻ, നോക്കി നിൽക്കണം. അല്ലെങ്കിൽ പറഞ്ഞ നായ്ക്കളൊക്കെ വരും. അപ്പോൾ അത്ര കണ്ട് നല്ല നായയുടെ ശല്യമില്ല. എന്നാലും വല്ലപ്പോഴൊക്കെ നായ്ക്കൾ വന്ന് പിടിച്ചുകൊണ്ട് പോകാറുണ്ട് വല്ല. ഇപ്പം ഇതിൽ നിങ്ങൾ കാണുന്നത് ഒരു നേക്കണ്ണക്കും പിന്നെ 3-4 പുള്ളിക്കോഴികളാണ്. അപ്പോൾ നല്ല ആക്റ്റീവായിട്ടുള്ള പുള്ളിക്കോഴികളാണത്. ഇത് ഒറിജിനൽ പുള്ളിക്കോഴികൾ തന്നെ, നാടൻ പുള്ളിക്കോഴികൾ തന്നെ ഇതിൽ കാണുന്നത്. പിന്നെ കുറച്ച് പെടകളുണ്ട്, അതൊക്കെ ഒറിജിനൽ നാടൻ കോഴികൾ തന്നെ, നല്ല അടയിരിക്കുന്ന കോഴികളാണ് അതെല്ലാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയുള്ളൂ വിശേഷങ്ങളായിട്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെല്ലാവർക്കും നമസ്കാരം.